അവ കൂടുതലായിട്ട് പറക്കാനുള്ള താല്പര്യം കാണിക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ചിറകുകളൊക്കെ ഒന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. കൂട്ടിൽ ഏതെങ്കിലും കാട പറക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കണം. ഇതിൽ പരിക്ക് പറ്റിയ കാടയാണെങ്കിൽ ഇതുപോലെ മൂലയിൽ വന്നിങ്ങനെ ഒളിച്ചിരിക്കും. അപ്പൊ അതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. പരിക്കും മുറിവ് പറ്റിയ കാട കഴിഞ്ഞാൽ ഏത് ഭാഗത്ത് ഇങ്ങനെ പോയി പൊട്ടിച്ചേർന്ന് നിൽക്കുന്നത് കാണാം. മുറിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖമുള്ള കാടകൾ. അപ്പൊ അതൊക്കെ മൂല ഭാഗങ്ങൾ കൂടിന്റെ എല്ലാ ഭാഗവും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നിരീക്ഷിക്കുന്നത് നന്നായിരിക്കും. അപ്പം എല്ലാ കാടയും നമ്മൾ ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കുക. പറക്കാനുള്ള സാധ്യത താല്പര്യം കാണിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. അപ്പൊ നോക്കി കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഒരു കാടയുടെ ചിറക് ഞാൻ ഒരിക്കൽ വെട്ടിക്കളഞ്ഞതാണ്. അത് വീണ്ടും വളർന്ന് വലുതായിട്ടുണ്ട്, അല്ലെ പുതിയ തൂവലുകൾ വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് കഴിയുന്നതിന് ശേഷമോ നമ്മളിങ്ങനെ ഇടയ്ക്ക് ചെക്ക് ചെയ്യുക, ഏതെങ്കിലും കാടയുടെ തൂവല് വന്നിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അത് ഇതുപോലെ നമ്മൾ വെട്ടിക്കളയണം. വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. നമ്മൾ നല്ല രീതിയിൽ നോക്കിയാൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള വരുമാനം നമുക്ക് ഇതിൽ നിന്ന് കിട്ടുകയുള്ളൂ. പല ആളുകളും പറയാറുണ്ട് കാട പലപ്പോഴും ലാഭമുള്ള ഒരു ബിസിനസ് അല്ല എന്ന്. പക്ഷെ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് വളർത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നല്ല രീതിയിലുള്ള വരുമാനം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നമ്മുടെ നിലവിലുള്ള തൊഴിലിനോട് കൂടി ഒരു സൈഡ് വരുമാനം അല്ലെങ്കിൽ എന്താണ് ചെറിയൊരു വരുമാനം നമുക്ക് ഇതിൽ നിന്ന് മാറ്റി വെക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കാട ഒരിക്കലും പറക്കാനുള്ള സാഹചര്യം നിങ്ങൾ ഈ കൂട്ടിൽ ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല. അതിനുവേണ്ടി ഇവിടെ ചിറക് വെട്ടിക്കളയുന്നതായിരിക്കും.